ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പാതിവില തട്ടിപ്പ് കേസിലെ ഇരകൾക്ക് പണം തിരികെ ലഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചാവക്കാട് നഗരത്തിൽ മഹിളാ അസോസിയേഷൻ പ്രകടനം. മഹിളാ അസോസിയേഷൻ ചാവക്കാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. മണത്തലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ഏരിയ നേതാക്കളായ ഷീജ പ്രശാന്ത്, ഷൈനി ഷാജി, പ്രീജ ദേവദാസ്, എം ബി രാജലക്ഷ്മി, രമണി സുരേന്ദ്രൻ, മഞ്ജുഷ സുരേഷ്, സെലീന നാസർ, സുലേഖ ഖാദർ, വസന്ത വേണു എന്നിവർ നേതൃത്വം നൽകി.
സംഘപരിവാർ സഹയാത്രികൻ, സംഘപരിവാർ സഹയാത്രികൻ, സംഘപരിവാർ സഹയാത്രികൻ, സംഘപരിവാർ സഹയാത്രികൻ. അനന്തകൃഷ്ണൻ എന്നൊരു വീരൻ, അനന്തകൃഷ്ണൻ എന്നൊരു മറ്റൊരു പ്രതിയായി അഴിഞ്ഞാടുന്നു, മറ്റൊരു പ്രതിയായി അഴിഞ്ഞാടുന്നു. നാരീശക്തി പേര് പറഞ്ഞ്, നാരീശക്തി പേര് പറഞ്ഞ്, കഥകൾ പാടി നടന്ന്, ഇല്ലാ കഥകൾ പാടി നടന്ന്, ഇല്ലാ കഥകൾ പാടി നടന്ന്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! ശുഭ്ര പതാക സിന്ദാബാദ്!
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.